നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
മുത്തൂർ ഹിൽസ് എം എൽ പി സ്‌കൂളിൽ കൈക്കുമ്പിളിൽ ഒരു സ്നേഹത്തൈ പദ്ധതിക്കും ലെൻസ്ഫെഡ് തിരൂരിന്റെ സഹകരണത്തോടെയുള്ള വൃക്ഷത്തൈ വിതരണത്തിനും തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ മുൻ പ്രധാനാധ്യാപകൻ കെ കെ അബ്ദുൽ സലാം മാസ്റ്റർ നിർവഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുത്തൂർ ഹിൽസ് എം എൽ പി സ്‌കൂളിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൈക്കുമ്പിളിൽ ഒരു സ്നേഹത്തൈ പദ്ധതിയുടെ ഉദ്ഘാടനം ലെൻഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റിയുടെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾക്കായി വൃക്ഷത്തൈ വിതരണവും നടന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ മുൻ പ്രധാന അധ്യാപകൻ കെ കെ അബ്ദുസലാം മാസ്റ്റർ നിർവഹിച്ചു.
ഓരോ തൈകളും ഇതുമാതിരി ഒരുപാട് കായ്കളും പഴങ്ങളും അതുപോലെ തന്നെ പൂവുകളൊക്കെ നൽകി നമുക്ക് എല്ലാ എല്ലാവർക്കും ഒരു സംരക്ഷണമായിട്ട് മാറും. ആ രീതിയിലേക്ക് നിങ്ങൾ ഇടുന്ന ഓരോ തൈയും അങ്ങനെ ആവാൻ വേണ്ടി അതിന്റെ ഓരോ ദിവസത്തെ വളർച്ചയും നിങ്ങൾ നിരീക്ഷിക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വളമൊക്കെ നൽകണം. അതോടൊപ്പം നിങ്ങളെ രക്ഷിതാക്കളെ കൂടി ഇതിന്റെ ഭാഗഭാക്കാവണം. അവരോട് പറഞ്ഞിട്ട് അവരെ കൂടി നിങ്ങളിലേക്ക് ആകർഷിച്ച് നിങ്ങളെ തൈ നടുന്ന അതിന്റെ ഓരോ വളർച്ചയുടെ ഓരോ ഓ, പരിണാമഘട്ടങ്ങളും അവർ കൂടി ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ഏതായാലും ഇനി ഒരു ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക്.
ലെൻഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ നൂറോളം വൃക്ഷത്തൈകളുടെ വിതരണോദ്ഘാടനം ലെൻഫെഡ് ഏരിയ പ്രസിഡന്റ് ഫൈസൽ കാടോങ്ങലും സ്കൂൾ ഹരിത ക്ലബിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി തേഞ്ചേരി അബ്ദുൽ ജലീൽ മാസ്റ്ററും നിർവഹിച്ചു. കൈക്കുമ്പിളിൽ ഒരു സ്നേഹത്തൈ പദ്ധതിയിൽ ഓരോ കുട്ടിയും രക്ഷിതാവും ഒരു ചെടിയോ തൈയോ നട്ടുവളർത്തി പരിപാലിക്കുന്നതിനോടൊപ്പം സ്കൂൾ തുറക്കുന്ന ആദ്യ ആഴ്ചയിൽ കുട്ടിയും രക്ഷിതാവും അവർ നട്ട തൈയോ ചെടിയോ ഉൾപ്പെടുത്തി ഫോട്ടോ എടുക്കുകയും അധ്യയന വർഷത്തിന്റെ അവസാനം വളർത്തിയ ചെടിയും കുട്ടിയും രക്ഷിതാവും അടക്കമുള്ള ഫോട്ടോ വീണ്ടും എടുത്ത് അത് മത്സരത്തിനായി സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഏറ്റവും നല്ല ചെടിക്കും പരിപാലനത്തിനും സമ്മാനവും നൽകപ്പെടുന്നതാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ നിർമ്മാണം, കളറിംഗ് മത്സരം തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഷെബീന ടീച്ചർ സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ P T A president K K Shahid അധ്യക്ഷം വഹിച്ചു. ഒ എസ് എ പ്രതിനിധി അനിൽകുമാർ, പി ടി എ ഭാരവാഹി ഹരിദാസൻ, ലെൻഫെഡ് പ്രതിനിധികളായ മോഹനകൃഷ്ണൻ, അരുൺ വലിയ വീട്ടിൽ, ഫൈസൽ അമ്മേങ്ങര എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപികമാരായ സീമ, സീനത്ത്, മഹീഷ, ആമിന, സമീറ, ബേബി, മറ്റു രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Vettam news tirur.